അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. ഇന്നല്ലാഹ യുഹിബ്ബുൽ ജമാല. തീർച്ചയായും അല്ലാഹു തആല ഭംഗിയെ അല്ലാഹു തആല ഇഷ്ടപ്പെടുന്നവനാണ്. അതുകൊണ്ട് നാം ഭംഗിയായിട്ട് തന്നെ നാം നടക്കുക. ഒരു സഹാബി കീറിപ്പറഞ്ഞ വേഷവുമായിട്ടിങ്ങനെ കീറിയ തുണിയും ഉടുത്തു കൊണ്ട് നടന്നതായ സമയത്ത് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ സഹാബിയോട് ചോദിക്കുകയുണ്ടായി, നിങ്ങൾക്ക് ധനം വല്ലതുമുണ്ടോ എന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഒട്ടകങ്ങളുണ്ട്, മറ്റു സമ്പാദ്യങ്ങളെല്ലാം ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ നല്ല വസ്ത്രം ധരിക്കാനാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ സഹാബിയോട് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം നല്ല രീതിയിൽ നാം വസ്ത്രങ്ങൾ ഉപയോഗിക്കുകയും നല്ല വസ്ത്രങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യുക. അദ്ദീനു യുസുറുൻ, ദീനെന്നുള്ളത് എളുപ്പമാണ്. യാത്രക്കാരുടെ ആൾക്കാർക്ക് അല്ലാഹു തആല ജംഉം ഖസറും വെച്ചുകൊണ്ട് അവർക്ക് ഇളവുകൾ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രോഗികളായ ആൾക്കാർക്ക് നോമ്പ് പിടിക്കണ്ട എന്നുള്ളതായ ഇളവുകൾ വെച്ചിട്ടുണ്ട്. യാത്രക്കാരായ ആൾക്കാർക്കും മുസാഫിരീങ്ങൾക്കും അവർക്ക് നോമ്പ് പിടിക്കാൻ വേണമെങ്കിൽ പിടിക്കാമെന്നുള്ളതായ ഇളവുകൾ വച്ചിട്ടുണ്ട്. അങ്ങനെ നാം ഇലല്ലാ അള്ളാഹുവിലേക്ക് നാം മടങ്ങുകയും അത്തി അള്ളാഹ റസൂലഹു അള്ളാഹുവിനെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുവാനും നാം ശ്രമിക്കുക.
സബഉൽ മൂബിക്കാത്ത്, വൻപാപങ്ങൾ ഏഴാണ്. അതിൽ ഒന്നാണ് അശ്ശിർക്കു ബില്ലാ, അള്ളാഹുവിനെ കൊണ്ടുള്ള ശിർക്ക് വെക്കൽ, പങ്കുവെക്കൽ. അതുകൊണ്ട് നാം അള്ളാഹുവിനെ നാം ഒരിക്കലും പങ്കുവെക്കാൻ പാടില്ല. എല്ലാ കാര്യങ്ങളും നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും അള്ളാഹു തആലയാണ് പരിഹരിച്ചു തരുന്നത്. അതിനാൽ ആകാശഭൂമികളുടെ സംരക്ഷകനും സംവിധായകനുമായ അള്ളാഹുവിനെ മാത്രമേ നാം ആരാധിക്കാവൂ. അങ്ങനെ നാം അള്ളാഹുവിനെ നാം ആരാധനകൾ അർപ്പിക്കുവാൻ നാം ശ്രമിക്കുക. മറ്റൊന്നാണ് പലിശ, പലിശ വാങ്ങൽ. റിബ, റിബ എന്ന വാക്കിനർത്ഥം വർധനവ് എന്നാണ്. അതിനാൽ ഒരാൾക്ക് ആയിരം രൂപ കൊടുത്തിട്ട് പിന്നീട് ഒരു മാസമാകുമ്പോൾ ആയിരത്തി അഞ്ഞൂറ് രൂപ നൽകുക എന്നുള്ളതായ ഡിമാൻഡ് വെക്കുമ്പോഴാണ് അവിടെ പലിശയാവുന്നത്. അതുകൊണ്ട് നാം പലിശകളിൽ നിന്നുമെല്ലാം നാം മാറി നിന്നുകൊണ്ട് ഇത്തഖുല്ലാ, അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുവാനും നാം ശ്രമിക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.